രാജ്യതലസ്ഥാനത്തെ നടുക്കിയ ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന ഓരോ വിവരങ്ങളും ഞെട്ടിപ്പിക്കുന്നതാണ്. ആക്രമണത്തിലെ പ്രധാന സ്ഫോടകരിൽ ഒരാളായ ഉമർ നബിയുടെ വീട് ജമ്മു കാശ്മീരിലെ Pulwama യിൽ സുരക്ഷാ സേന I E D ഉപയോഗിച്ച് തകർത്തു. അന്വേഷണത്തിന്റെ ഭാഗമായാണ് വീട് തകർത്തതെന്നാണ് സുരക്ഷാ സേന നൽകുന്ന വിശദീകരണം. സ്ഫോടനത്തിന്റെ ആസൂത്രണത്തിലും നിർവഹണത്തിലും പങ്കെടുത്തവരുടെ വേരുകൾ തേടിയുള്ള വിപുലമായ അന്വേഷണത്തിന്റെ നിർണായക ഘട്ടമായാണ് ഈ നടപടി വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ടോടെയായിരുന്നു ചെങ്കോട്ടയ്ക്ക് സമീപം രാജ്യത്തെ നടുക്കിയ സ്ഫോടനം നടന്നത്. തൊട്ടു പിന്നാലെ പോലീസ്, അഗ്നിരക്ഷാസേന, മറ്റ് സുരക്ഷാ ഏജൻസികൾ എന്നിവർ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. അരമണിക്കൂറിലധികം സമയമെടുത്താണ് തീ അണച്ചത്. ഈ ഭീകരാക്രമണത്തിൽ ഇതുവരെ പതിമൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. കൂടാതെ ഇരുപതോളം പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. സാധാരണ ജനങ്ങളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത് എന്നത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയും ചെയ്തു. സംഭവവുമായി ബന്ധപ്പെട്ട് ഉത്തർപ്രദേശിലെ സഹാറൻപൂർ സ്വദേശിയായ Doctor Adeel റാത്തൻ ഉൾപ്പെടെ പതിനഞ്ച് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായ ഡോക്ടർ അദീലിന്റെ സഹോദരനായ മുസഫറിന് പാക് ബന്ധമുണ്ടെന്ന റിപ്പോർട്ടുകൾ അന്വേഷണത്തിന്റെ ദിശ മാറ്റാനും സാധ്യതയുണ്ട്. Doctor Adeel അറസ്റ്റിലായതിന് തൊട്ടു പിന്നാലെ Muzaffar അഫ്ഗാനിസ്ഥാനിലേക്ക് കടന്നതായാണ് രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ച വിവരം. ഇതോടെ മുസാഫറിനായുള്ള അന്വേഷണം രാജ്യാന്തര തലത്തിലേക്ക് വ്യാപിച്ചിരിക്കുകയാണ്. ഇയാളെ കണ്ടെത്താനായി ജമ്മു കാശ്മീർ പോലീസ് ഇന്റർപോളിനെ സമീപിച്ചിട്ടുണ്ട്. മുസാഫറിനായി Red Corner Notice പുറപ്പെടുവിക്കാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്.